നമസ്കാരം. രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എന്ന സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പോസ്റ്റ് ഇട്ടു. പമ്മന്റെ പുസ്തകം മാറ്റിവെച്ച് ബാറ്റൻ ബോസിന്റെ പുസ്തകം വായിക്കാനെടുത്തു മാമാ മാധ്യമങ്ങൾ എന്നാണ് ആ പോസ്റ്റ്. വളരെ അർത്ഥവത്തായ ഒരു പോസ്റ്റായി എനിക്ക് തോന്നി. നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനം ഇപ്പോൾ വേറൊരു തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഒന്നുകിൽ ദുരന്തങ്ങൾ, അല്ലെങ്കിൽ ഇക്കിളിക്കഥകൾ. നിസാരമായ ദുരന്തങ്ങളെ പോലും അവർ പ്രേക്ഷകരുടെ ജിജ്ഞാസ കൂട്ടുന്ന തരത്തിൽ ആഴ്ചകളോളം വർദ്ധിപ്പിക്കുക, അതിൻ്റെ പേരിൽ കണ്ണീരൊഴുക്കി കച്ചവടം കൊഴുപ്പിക്കുക എന്ന തരത്തിലേക്ക് മാറുന്നു. മറ്റൊരു ദുരന്തം കിട്ടിയപ്പോൾ അവർ അപ്പോൾ തന്നെ ആദ്യത്തെ കഥ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്നു. അതിനിടയിലാണ് വയനാട്ടിലെ മഹാദുരന്തത്തിന്റെ വേദനകളേക്കാൾ മാർക്കറ്റബിലിറ്റി ഉള്ള ഇക്കിളിക്കഥകളുമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്. അതിലങ്ങ് ചുറ്റിപ്പറ്റി പൂണ്ടു വിളയാടുകയായിരുന്നു. സാധാരണ മനുഷ്യർ പോലും അതൃപ്തരായിരുന്നപ്പോൾ അതാ പമ്മന്റെ പുസ്തകം മാറ്റിവെച്ച് ബാറ്റൻ ബോസിന്റെ ഡിറ്റക്റ്റീവിലേക്കുള്ള കുതിച്ചുചാട്ടവുമായി അമ്പൂക്ക രംഗത്ത് വരുന്നു. അമ്പൂക്കായുടെ ഗീർവാണങ്ങളിൽ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് ഇപ്പോഴത്തെ മാധ്യമ വാർത്തകൾ. ഇതിനിടയിൽ മുഖ്യമന്ത്രിയും സംഘവും കൊള്ള തുടരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് മുസ്ലിം ലീഗ് കൊടുത്ത 15,000-ഉം സർക്കാർ കൊടുത്ത 10,000-വുമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. 6,000 രൂപ വാടക കാശ് പോലും അവർക്കാർക്കും തികയുന്നില്ല. ഭക്ഷണ കിറ്റുകൾ തേടി ദുരിതബാധിതർ നെട്ടോട്ടമോടുന്നു. ആർക്കും അതൊന്നും വാർത്തയേയല്ല. ഇതുപോലെ തന്നെ മുങ്ങിപ്പോയിരിക്കുന്ന എത്രയോ വാർത്തകളുണ്ട്. ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൽ മുതലെടുപ്പ് നടത്താൻ പലരും രംഗത്തുണ്ട്. അങ്ങനെ രംഗത്ത് വന്ന ഒരു കൊള്ള സങ്കേതമാണ് kseb. KSEBയെ കൊള്ള സങ്കേതം എന്ന് വിളിച്ചാൽ അപ്പോൾ തന്നെ അവർ കേസ് കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ ഫാഷൻ. അവർ കേസ് കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ, കൊള്ള സങ്കേതത്തെ പുണ്യസങ്കേതം എന്ന് വിളിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തന്നെ ആവർത്തിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കഴിവുകെട്ട ഉദ്യോഗസ്ഥ മാഫിയയുടെ നിയന്ത്രണത്തിലുള്ള ജനങ്ങളെ ഊറ്റിയെടുക്കുന്ന വൈദ്യുത വിതരണ പ്രസ്ഥാനമാണ് kseb. ആ kseb കാലാകാലങ്ങളിൽ ജീവനക്കാർക്ക് കൊടുക്കുന്ന അധിക ശമ്പളവും ജീവനക്കാർക്ക് കൊടുക്കുന്ന അനാവശ്യ പെൻഷനും യൂണിയൻകാരെ നിലനിർത്താൻ വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന അനാവശ്യ തസ്തികകളുമൊക്കെ നിലനിർത്തുന്നതിനും പരിപാലിക്കുന്നതിനും പാവപ്പെട്ട മനുഷ്യരെ കൊള്ളയടിക്കും. അവരെങ്ങനെയൊക്കെയാണ് സാധാരണക്കാരുടെ പോക്കറ്റ് അടിക്കുന്നത് എന്ന് KSEBയുടെ മാനേജിംഗ് ഡയറക്ടർക്ക് പോലും നിശ്ചയമില്ല. മീറ്റർ വാങ്ങിക്കൊടുക്കാമായിരിക്കവേ ആജീവനാന്തം മീറ്ററിന് വാടക ചുമത്തുക, സെസ് എന്നും സർചാർജ് എന്നും പറഞ്ഞ് വഴിയെ പോകുന്ന ഫീസൊക്കെ ഈടാക്കുക, നമ്മുടെ അനുമതിയില്ലാതെ നമ്മുടെ പറമ്പിൽ പണിയുന്ന സ്റ്റേ വയർ മാറ്റി സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ കാശ് കൊടുക്കുക, കാറ്റടിച്ച് പോസ്റ്റ് വീണാൽ നമുക്ക് കറണ്ട് വേണമെങ്കിൽ ആ പോസ്റ്റിന്റെ കാശ് നമ്മൾ കൊടുക്കുക.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും കൊള്ളയടിക്കുന്നു ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തെ തടിച്ചു കൊഴുപ്പിക്കാൻ. എന്നിട്ട് ഇവരാരും അറിയാതെ സാങ്കേതികമായി നിരക്ക് വർദ്ധിപ്പിക്കും. നിരക്ക് വർധനയെക്കുറിച്ച്, സ്ലാബ് നിർണയത്തിലെ പോരായ്മയെക്കുറിച്ച് ആരെങ്കിലും പരാതിപ്പെട്ടാൽ അവർ പറയും, അയ്യോ ഞങ്ങളല്ല, അത് റെഗുലേറ്ററി കമ്മീഷൻ ചെയ്തതാണെന്ന്. KSEBക്ക് റെഗുലേറ്ററി കമ്മീഷനിൽ ശുപാർശ ചെയ്യാനും റെഗുലേറ്ററി കമ്മീഷൻ കാര്യങ്ങൾ നടപ്പിലാക്കാനുമാണ് നിയമം അനുശാസിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷനിലേക്ക് KSEB കൊടുക്കുന്ന എല്ലാ ശുപാർശകളും അവർ ജനങ്ങളെ അറിയിക്കുകയും ജനങ്ങളുടെ അഭിപ്രായം തേടി മാത്രം തീരുമാനമെടുക്കുകയും ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. KSEBക്കെതിരെ നിയമ പോരാട്ടം നടത്താൻ ആരെങ്കിലും ഇറങ്ങിയാൽ അവർ വിജയിച്ചാലും സാങ്കേതികമായി അവർ കുരുക്കിലാക്കും. മറുനാടനെ പൂട്ടാൻ വേണ്ടി KSEB രംഗത്തെത്തിയപ്പോൾ ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി. ഓംബുഡ്സ്മാനിൽ പോയി അനുകൂല വിധി വാങ്ങി. വിധി നടപ്പിലാക്കാൻ ചെന്നപ്പോൾ അവർ റെഗുലേറ്ററി കമ്മീഷനെ കൊണ്ട് നിയമം മാറ്റിച്ചു. അങ്ങനെ ഏതു തരത്തിലുള്ള കൊള്ളയ്ക്കും റെഗുലേറ്ററി കമ്മീഷനെ ഉപയോഗപ്പെടുത്തുന്നു KSEB. Regulatory കമ്മീഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നിയമപരമായി ഹിയറിംഗ് നടത്തുമ്പോൾ ആരും അറിയില്ല. ആരും അറിയാതിരിക്കാൻ KSEB ശ്രമിക്കും. അതുകൊണ്ടാണ് 2024 മുതൽ 27 വരെയുള്ള നിരക്ക് വർധനയുടെ 100-ലധികം പേജുള്ള ഒരു പ്രപ്പോസലുമായി KSEB regulatory കമ്മീഷനെ സമീപിച്ചതും അത് അട്ടിമറിക്കാൻ ജനകീയ ബദലിന് സാധിച്ചതും. ഇത് സ്ഥിരമായി നടക്കുന്ന പരിപാടിയാണ്. KSEB proposal കൊടുക്കും, റെഗുലേറ്ററി കമ്മീഷൻ പബ്ലിക് ഹിയറിംഗ് വിളിക്കും, ആരും എത്തുകയില്ല. പബ്ലിക് എന്ന പേരിൽ KSEB തന്നെ അവരുടെ ചില കുടുംബാംഗങ്ങളെ അവിടെ എത്തിക്കും. എന്നിട്ട് ജനഹിതത്തിന് അനുസൃതമായി റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനമെടുക്കും. എന്നാൽ ഇക്കുറി ആ അട്ടിമറി പൊളിക്കപ്പെട്ടു. ഈ അട്ടിമറി പൊളിക്കാൻ നീക്കം നടത്തിയത് വിനോദ് മാത്യു വിൽസൺ എന്ന കൊല്ലംകാരനായ ഒരു അഭിഭാഷകനാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രതിരോധ പ്രവർത്തകനായ വിനോദ് മാത്യു വിൽസനെ aam aadmi party അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി ഈയിടെ തെരഞ്ഞെടുത്തിരുന്നു. വിനോദ് മാത്യു വിൽസൺ പലപ്പോഴും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോയാക്കി വൈറലാക്കാറുണ്ട്. KSEBയുടെ റെഗുലേറ്ററി കമ്മീഷന്റെ നിരക്ക് വർധനയെ സംബന്ധിച്ച സിറ്റിംഗ് നടക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വിനോദ് വിൽസൺ ഒരു വീഡിയോ ചെയ്യുകയും ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു.
എല്ലാരും നോക്കിയിരുന്നോ, KSEBയുടെ മുട്ടൻ പണി വരുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമുക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളിലേക്ക് ഈ നാട്ടിലെ ഭരിക്കുന്നവരും മാധ്യമങ്ങളും ചേർന്ന് വഴിതിരിച്ചു വിടുമ്പോൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വലിയൊരു വിഷയത്തിൽ KSEB കൊള്ള നടത്താൻ പോകുന്നു. 2027 വരെയുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് KSEB regulatory കമ്മീഷനിൽ ഒരു ശുപാർശ നൽകിയിരിക്കും. ആ ശുപാർശയുടെ മേൽ റെഗുലേറ്ററി കമ്മീഷൻ പബ്ലിക് ഹിയറിംഗ് നടത്താൻ പോകുന്നു. 3-ാം തീയതി കോഴിക്കോട് നളന്ദ ടൂറിസ്റ്റ് ഹോമിലും, 4-ാം തീയതി ഡിസ്ട്രിക്ട് പഞ്ചായത്ത് ഹാൾ പാലക്കാടും, 5-ാം തീയതി കോർപ്പറേഷൻ ടൗൺ ഹാൾ എറണാകുളത്തും, 10-ാം തീയതി കോൺഫറൻസ് ഹാൾ പ്രിയദർശിനി പ്ലാനറ്റേറിയം PMG തിരുവനന്തപുരത്തും പബ്ലിക് ഹിയറിംഗ് നടത്തുകയാണ്. ഈ പബ്ലിക് ഹിയറിംഗിൽ നമ്മൾ പോകണം. നമ്മുടെ ആകുലതകളും ആശങ്കകളും അവിടെ അവതരിപ്പിക്കണം. ഇല്ലെങ്കിൽ KSEB കൊടുക്കുന്ന ഇത്തരം നിർദ്ദേശങ്ങൾ റെഗുലേറ്ററി കമ്മീഷൻ അതേപടി അംഗീകരിക്കുകയും വൈദ്യുത നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതൊക്കെ വർദ്ധിപ്പിച്ചതിന് ശേഷം KSEB ഓഫീസിന് മുമ്പിൽ പോയി സമരം ചെയ്തിട്ടൊന്നൊരു കാര്യവുമില്ല. ഞാൻ സൂചിപ്പിച്ച 4 സ്ഥലങ്ങളിൽ നടക്കുന്ന പബ്ലിക് ഹിയറിംഗിൽ പോയി നമ്മുടെ ആശങ്കകളും ആകുലതകളും ഈ വൈദ്യുതി നിരക്ക് വർധനവ് കൊള്ളയാണ് എന്ന് റെഗുലേറ്ററി കമ്മീഷനെ ബോധ്യപ്പെടുത്തുക. അവർ പിന്മാറും. KSEBയുടെ കൊള്ള അവസാനിപ്പിക്കണം, അനുവദിക്കാതിരിക്കും.
ഇതിന്റെ വെളിച്ചത്തിൽ ഇന്നലെ കോഴിക്കോട് ആദ്യത്തെ ഹിയറിംഗ് നടന്നു. ഹിയറിംഗിന് സമയമായപ്പോഴേക്കും kseb വിരണ്ടു. പതിവ് പോലെ 50 പേർക്കുള്ള ഒരു ചെറിയ ഹാൾ എടുത്തിരുന്നു. പക്ഷെ ഒഴുകിയെത്തിയത് 1000-ലധികം ആളുകളാണ്. അതോടെ റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിംഗ് മറ്റൊരു ഹാളിലേക്ക് മാറ്റേണ്ടി വന്നു. എല്ലാവർക്കും കേൾക്കേണ്ടതുകൊണ്ട് മൈക്ക് കൊണ്ടുവയ്ക്കേണ്ടി വന്നു. എല്ലാവരും അവരവരുടെ പ്രതികരണങ്ങൾ ആവേശത്തോടെ പറഞ്ഞു. kseb കൊണ്ടുവന്ന വ്യാജ പ്രതികരണക്കാർ ആരും അറിയാതെ സ്ഥലം വിട്ടു. aam aadmi party യുടെ മലബാറിലെ നേതാവായ ഷൗക്കത്ത് അലി ഒരു പബ്ലിക് സ്പീച്ച് തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷന് മുമ്പിൽ ആഞ്ഞടിച്ചത്. ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളെ പറ്റിക്കുന്നത് എന്ന് എണ്ണി എണ്ണി പറഞ്ഞു.
ഒരു മാസത്തെ ബില്ലിംഗ് സൈക്കിളിലേക്ക് വരണം. അതിനവർ കാരണം പറയുന്നതാ, ഇത് കുത്താനുള്ള എംപ്ലോയീസ് കൂടണം. നിങ്ങൾ കുത്തണ്ട, സ്മാർട്ട് മീറ്റർ വെച്ചാൽ മതി, പ്രശ്നം തീർന്ന്. എഫിഷ്യൻസി കൂടി, സമയലാഭമുണ്ടായി, കച്ചവട ലാഭം ഉണ്ടായി, ചെലവ് കുറഞ്ഞു. ഇതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ പോയി കുത്തി ഞങ്ങൾക്ക് തരണ്ട. അങ്ങനെയുള്ള ഒരു സംവിധാനം നിന്നിട്ട് കാലങ്ങളായി സാർ, നൂറ്റാണ്ട് പഴക്കമുള്ള സംവിധാനം കൊണ്ടുവന്നിട്ട് പറയാം പ്രൈസ് ഹൈ. ഈ പബ്ലിക് ഹിയറിംഗ് നൾ ആൻഡ് വോയിഡ് ആണ്, അൺഡെമോക്രാറ്റിക് ആണെന്ന് പറയാൻ അനുവദിക്കാം. കാരണം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല, ജനങ്ങൾക്കറിയില്ല. കാരണം കൃത്യമായി സിമ്പിളായി ന്യൂസ് പേപ്പറിൽ സിമ്പിളായി മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇവിടെ കാണിച്ച കള്ളി കിളി സാധാരണക്കാർക്ക് മനസ്സിലാവും. ഏതോ രണ്ട് മലയാളം പേപ്പറും ഒരു ഇംഗ്ലീഷ് പേപ്പറും രാജൻ സാറിനോട് സംസാരിക്കൊണ്ട് വ്യക്തമായി പറഞ്ഞു, സ്റ്റാറ്റ്യൂട്ടറി മാൻഡേറ്ററി സ്റ്റേറ്റ്. കുറെ അങ്ങോട്ട് പറഞ്ഞാൽ നമുക്ക് മറ്റേ മമ്മൂട്ടിയുടെ ലാംഗ്വേജ് പറഞ്ഞ പോലെ പോവും. ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നിയമപരമായ കാര്യത്തിന് വേണ്ടി കൗമുദി, വേറൊരു പത്രം, വേറൊരു പത്രം, ഇവിടെ പത്രം വായിക്കുന്ന പല പത്രത്തിൽ വരണം. ഇത് കൃത്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് കാര്യകാരണ എഴുതി ലഘുലേഖ വിതരണം ചെയ്ത് വാർഡ് സഭയും ഗ്രാമസഭയും എടുത്ത് വേണം മുന്നോട്ട് പോകാൻ. അപ്പൊ ഈ തരത്തിൽ ഇൻബാലൻസ്ഡ്, അൺതോട്ട്ഫുൾ, അൺഓർഗനൈസ്ഡ് ലൂട്ടുണ്ട്, സോറി ഓർഗനൈസ്ഡ് ലൂട്ടുണ്ടല്ലോ, ഈ അൺഓർഗനൈസ്ഡ് വേ ഇത് നിർത്തിയില്ലെങ്കിൽ ഇത് പ്രശ്നമാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട്.
റെഗുലേറ്ററി കമ്മീഷൻ വാവൊളിച്ചു പോവുകയും kseb വെള്ളം കുടിക്കുകയും ചെയ്ത സംഭവമാണ് ഇന്നലെ കോഴിക്കോട് അരങ്ങേറിയത്. ഇന്ന് പാലക്കാട് രണ്ടാം സിറ്റിംഗ് നടക്കുമ്പോഴും ഇത് തന്നെയാണ് അനുഭവം എന്ന് വ്യക്തമാണ്. നാളെ, അതായത് 5-ാം തീയതി എറണാകുളത്തും 10-ന് തിരുവനന്തപുരത്തുമാണ് അവശേഷിക്കുന്ന 2 സിറ്റിങ്ങുകൾ. ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നിങ്ങളെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ കൊള്ളയ്ക്കെതിരെ നിങ്ങൾ നിലപാട് വ്യക്തമാക്കാൻ അവിടേക്ക് പോവേണ്ടിയിരിക്കുന്നു. ഈ റെഗുലേറ്ററി കമ്മീഷൻ സിറ്റിങ്ങിന്റെ വിശദാംശങ്ങളാണ് ഇതോടൊപ്പം കാണിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, സാധാരണ മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഒരു സാധാരണക്കാരൻ ശ്രമിച്ചാൽ പോലും അതിന് ഫലമുണ്ടാവും. vinod mathew wilson എന്ന ഒരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് തുനിഞ്ഞിറങ്ങിയപ്പോഴാണ് ഇത്രയും സംഭവം ഉണ്ടായത്. വിനോദിന്റെ ഈ പരിശ്രമം ആദ്യമല്ല.
സോളാർ എനർജി നിരക്ക് വർദ്ധിപ്പിക്കാൻ നീക്കം നടത്തിയപ്പോൾ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട് ആളെ കൂട്ടി റെഗുലേറ്ററി കമ്മീഷനെ കൊണ്ട് തീരുമാനം മാറ്റിക്കാൻ വിനോദിന് കഴിഞ്ഞിരുന്നു. ആ വിവരവും വിനോദ് ഈ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു.
ഇത് കേൾക്കുന്ന നിങ്ങൾ ചോദിക്കും, വക്കീൽ ഇവന്മാരുടെ ഈ പബ്ലിക് ഹിയറിംഗിന് പോയിട്ട് വല്ല പ്രയോജനമുണ്ടോ എന്ന്. പ്രയോജനമുണ്ട്, അങ്ങനെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. സ്വല്പം അഹങ്കാരത്തോടും അതിലേറെ അഭിമാനത്തോടും പറയട്ടെ, സോളാർ വില വർധനവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു പബ്ലിക് ഹിയറിംഗ് നടത്തി. സാധാരണഗതിയിൽ ഒരു പട്ടിയും പൂച്ചയും പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഒരു വീഡിയോ ചെയ്തു, ജനങ്ങൾ അങ്ങോട്ട് വരണം എന്ന് ആവശ്യപ്പെട്ടു. ഞാൻ പോയി. സാധാരണഗതിയിൽ ആരും വരാത്ത പബ്ലിക് ഹിയറിംഗിൽ 850 മനുഷ്യരാണ് അവിടെ വന്നത്. തർക്കങ്ങൾ, വിവാദങ്ങൾ, ചർച്ചകളുണ്ടായി. അവസാനം റെഗുലേറ്ററി കമ്മീഷനും KSEBക്കും സോളാർ വില വർധനവിൽ നിന്ന് പിന്തിരിയേണ്ടി വന്നു. ഇതാണ് നമ്മുടെ ബലം.
ഇതൊരു ജനകീയ വിപ്ലവമാണ്. ഈ വിപ്ലവത്തിൽ എല്ലാവരും പങ്കെടുക്കുക. ഇത്തരം അഴിമതികൾക്കെതിരെ രാഷ്ട്രീയക്കാരെ നമ്പാതെ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നേറാം.